ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
ചേച്ചി നമ്മളെ ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞതിൽ നീ ജോയിൻ ചെയ്തോ?
ചിട്ടിയല്ലേ, സമയാവട്ടെ.
ഇത് തന്നെ സമയം. ഇതേ KSFEയുടെ സുവർണ ജൂബിലി ചിട്ടിയാ. 50 പവൻ സ്വർണ്ണമാണ് ബമ്പർ സമ്മാനം. പിന്നെ Royal Enfield Bullet, Honda Activa, smart phones, അങ്ങനെ പലതും ഉണ്ട്.
KSFE സുവർണ ജൂബിലി ചിട്ടികൾ.
ഈ സമയമൊക്കെ അങ്ങ് മാറും, പിന്നെ കാര്യങ്ങളുള്ളതാണ്.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 7 വ്യാഴാഴ്ച. US parliament മന്ദിരത്തിലേക്ക് ട്രംപ് അനുകൂലികൾ അതിക്രമിച്ചു കയറിയ സംഭവത്തെ കലാപമെന്ന് അപലപിച്ച് നിയുക്ത പ്രസിഡന്റ് ജോ ബൈഡൻ. അക്രമം അവസാനിപ്പിക്കാൻ തന്റെ അനുകൂലികളോട് ട്രംപ് ആഹ്വാനം ചെയ്യണമെന്നും ബൈഡൻ ആവശ്യപ്പെട്ടു. US ക്യാപിറ്റോളിൽ ട്രംപ് അനുകൂലികൾ നടത്തിയ അഴിഞ്ഞാട്ടത്തിൽ പ്രതികരണവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതിക്രമ വാർത്തകൾ തന്നെ അങ്ങേയറ്റം വിഷമിപ്പിക്കുന്നുവെന്നും ജനാധിപത്യ നടപടികളെ നിയമവിരുദ്ധമായ പ്രതിഷേധങ്ങളിലൂടെ അട്ടിമറിക്കാൻ പാടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. US parliament മന്ദിരമായ ക്യാപിറ്റോളിൽ ട്രംപ് അനുകൂലികൾ നടത്തിയ ആക്രമണങ്ങളെ അപലപിച്ചും ഞെട്ടൽ രേഖപ്പെടുത്തിയും ലോക നേതാക്കൾ. ക്യാപിറ്റോൾ കലാപത്തെ US കോൺഗ്രസിലുണ്ടായ അപമാനകരമായ രംഗങ്ങളെന്നാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ വിശേഷിപ്പിച്ചത്. കലാപത്തെ അപലപിച്ച യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി ജോസഫ് ബോറൻ US ജനാധിപത്യത്തിനു നേരെയുണ്ടായ ആക്രമണമെന്നാണ് വിശേഷിപ്പിച്ചത്. വാഷിംഗ്ടണിൽ നടന്നത് അമേരിക്കക്കാർക്ക് ചേർന്നതല്ലെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ. ജനാധിപത്യത്തെ ചവിട്ടിമെതിക്കുന്നത് ട്രംപ് അനുകൂലികൾ അവസാനിപ്പിക്കണമെന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി ഹെയ്ക്കോ മാസ്. ജനാധിപത്യത്തിന് നേരെയുള്ള ആക്രമണങ്ങളിൽ കനേഡിയൻ ജനത വളരെയധികം ദുഃഖിക്കുന്നുവെന്നും അസ്വസ്ഥരാണെന്നും കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ. അത്യധികം ദുഃഖകരമായ രംഗങ്ങളെന്നാണ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി സ്കോട്ട് മോറിസൺ അഭിപ്രായപ്പെട്ടത്. ട്രംപ് അനുകൂലികൾ US തലസ്ഥാനത്ത് നടത്തിയ ആക്രമണ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഡൊണാൾഡ് ട്രംപിന്റെ അക്കൌണ്ടുകൾ മരവിപ്പിച്ച് ട്വിറ്ററും ഫേസ്ബുക്കും. തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചിട്ടുണ്ടെന്ന് ആരോപണങ്ങൾ അദ്ദേഹം നിരന്തരം തുടരുകയും ആക്രമണ സംഭവങ്ങൾക്ക് പിന്തുണ നൽകുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഈ നടപടി. വാഷിംഗ്ടണിലെ US parliament മന്ദിരത്തിലേക്ക് ഇരച്ചുകയറി അക്രമം അഴിച്ചുവിട്ട ട്രംപ് അനുകൂലികളോട് പോലീസ് മൃദു സമീപനം സ്വീകരിച്ചതായി ആരോപണം. US പോലീസിന്റെ വംശീയ വിവേചനം വ്യക്തമാക്കുന്നതാണ് നടപടികളെന്നാണ് ആരോപണം. കഴിഞ്ഞ വർഷം കറുത്തവർഗക്കാരുടെ പ്രക്ഷോഭത്തെ നേരിട്ട പോലീസ് നടപടിയും ട്രംപ് അനുകൂലികൾ ക്യാപിറ്റോളിൽ നടത്തിയ അക്രമത്തിന്റെ ദൃശ്യങ്ങളും താരതമ്യം ചെയ്തുകൊണ്ടാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രതിഷേധമുയരുന്നത്. US ക്യാപിറ്റോളിലേക്ക് അതിക്രമിച്ചെത്തിയ ആയിരക്കണക്കിന് പ്രതിഷേധക്കാരിൽ നിന്ന് രക്ഷ നേടാൻ പാർലമെന്റ് അംഗങ്ങൾ ഭൂഗർഭ തുരങ്കം ഉപയോഗിച്ചതായി റിപ്പോർട്ട്. അതിക്രമിച്ചെത്തിയ ആയിരക്കണക്കിന് ട്രംപ് അനുകൂലികളെ നിയന്ത്രിക്കുന്നത് ശ്രമകരമാണെന്ന് കണ്ടതിനെ തുടർന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ സഭാംഗങ്ങളെ രഹസ്യ ഭൂഗർഭ മാർഗം വഴി പുറത്തെത്തിച്ചത്.
US president Donald ട്രംപിനെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നതിനായി US cabinet അംഗങ്ങൾ ചർച്ചകൾ നടത്തുന്നതായി റിപ്പോർട്ട്. US parliament മന്ദിരമായ ക്യാപിറ്റോളിൽ ട്രംപ് അനുകൂലികൾ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണിത്. ജനുവരി 20-ന് അധികാരം ഒഴിയുമെന്ന് ആദ്യമായി US president Donald Trump പരസ്യമായി പ്രഖ്യാപിച്ചു. പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ജോ ബൈഡന്റെ ഇലക്ട്രൽ കോളേജ് വിജയം US ജനപ്രതിനിധി സഭ അംഗീകരിച്ചതിന് പിന്നാലെ വ്യവസ്ഥാപിതമായ രീതിയിൽ അധികാരം കൈമാറുമെന്ന് ട്രംപ് അറിയിച്ചു.
ഈ രാക്ഷസ കൊതുകുകൾ!
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നിയമങ്ങൾക്കെതിരെ ആയിരക്കണക്കിന് കർഷകർ നടത്തുന്ന സമരം ഡൽഹിയിൽ കോവിഡ് കേസുകൾ ഉയരുന്നതിന് ഇടയാക്കുമെന്ന് സുപ്രീംകോടതി. ഡൽഹിയിലെ സാഹചര്യത്തിൽ ഒരു പുരോഗതിയും ഇല്ലെന്ന് കോടതി. വിഷയത്തിൽ കോടതി സർക്കാരിന്റെ മറുപടി ആവശ്യപ്പെട്ടു. രാജ്യത്ത് കോവിഡ് വാക്സിനുകളുടെ വിതരണം ഉടൻ. വാക്സിനുകൾ വിവിധ കേന്ദ്രങ്ങളിലേക്ക് ഇന്നോ നാളെയോ ആയി എത്തുമെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. വാക്സിനുകൾ എത്തിക്കുന്നതിനായി യാത്രാവിമാനങ്ങൾ സർക്കാർ അനുവദിച്ചു. കോവിഡ് വാക്സിൻ വിതരണത്തിന്റെ പ്രധാന കേന്ദ്രം പൂനെയായിരിക്കും. രാജ്യത്തുടനീളം 41 കേന്ദ്രങ്ങളിലേക്കുള്ള വാക്സിനുകൾ പൂനെയിൽ നിന്നാകും എത്തുക. BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന് കോവിഡ് സ്ഥിരീകരിച്ചു. കോഴിക്കോട് നടത്തിയ പരിശോധനയിലാണ് അദ്ദേഹത്തിന് കോവിഡ് സ്ഥിരീകരിച്ചത്. നിരീക്ഷണത്തിനായി അദ്ദേഹത്തെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്പീക്കറുടെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി K അയ്യപ്പനെ കസ്റ്റംസ് വീണ്ടും നോട്ടീസ് അയച്ചു. അയ്യപ്പന്റെ വീട്ടുവിലാസത്തിലാണ് ഇത്തവണ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അടുത്ത ദിവസം തന്നെ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഇത് മൂന്നാം തവണയാണ് അയ്യപ്പന് കസ്റ്റംസ് നോട്ടീസ് നൽകുന്നത്. ഡോളർ കടത്ത് കേസിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ആവർത്തിച്ച് സ്പീക്കർ P Sreeramakrishnan. വിവാദത്തിൽ കൂടുതലൊന്നും പറയാനില്ല. ഒരു രൂപയുടെ അഴിമതി നടത്തിയെന്ന് തെളിയിച്ചാൽ പൊതുപ്രവർത്തനം നിർത്താൻ തയ്യാറാണ്. അന്വേഷണത്തെ ഭയക്കുന്നില്ല. 100% തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കാലിക്കറ്റ് സർവകലാശാലയിലെ താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താനുള്ള തീരുമാനം ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ആരെയെങ്കിലും സ്ഥിരപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് താൽക്കാലിക ജീവനക്കാരായി തുടരാമെന്ന് കോടതി അറിയിച്ചു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഒരാൾക്ക് വീട്ടിലുള്ളവരുടെയോ തൊട്ടടുത്ത താമസക്കാരുടെയോ വോട്ടർ തിരിച്ചറിയൽ കാർഡിന്റെ നമ്പർ നിർബന്ധം. റിലേഷൻ ID എന്നാണ് ഇതറിയപ്പെടുന്നത്. വോട്ടർ കാർഡിന്റെ പകർപ്പ് ആവശ്യമില്ല, നമ്പർ മാത്രം മതി. ജനുവരി 20-ന് ഈ വർഷത്തേക്കുള്ള വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ഡിസംബർ 31 വരെ ലഭിച്ചിട്ടുള്ള അപേക്ഷ പരിഗണിച്ചാണ് ഈ പട്ടിക തയ്യാറാക്കുന്നത്.
സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബിജെപിയുടെ ഏക സിറ്റിംഗ് സീറ്റായ നേമത്ത് ഒ രാജഗോപാലിനെ പകരക്കാരനായി മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ മത്സരിച്ചേക്കുമെന്ന് സൂചന. അതേസമയം കഴിഞ്ഞ തവണ കുമ്മനം മത്സരിച്ച വട്ടിയൂർക്കാവിൽ ഇത്തവണ മുൻ സംസ്ഥാന അധ്യക്ഷൻ PK Krishnadas മത്സരിച്ചേക്കുമെന്നാണ് കരുതുന്നത്. സൌജന്യ ഭക്ഷ്യക്കിറ്റിൽ നെയ്യും പാൽപ്പൊടിയും കൂടി ഉൾപ്പെടുത്തണമെന്ന് മിൽമ സംസ്ഥാന സർക്കാരിന് ശുപാർശ നൽകി. 100 ഗ്രാം നെയ്യും 200 ഗ്രാം പാൽപ്പൊടിയും കിറ്റിൽ ഉൾപ്പെടുത്തണമെന്നാണ് ശുപാർശയിൽ പറയുന്നത്. സംസ്ഥാനത്ത് അധികമായി സംഭരിക്കുന്ന നെയ്യും പാൽപ്പൊടിയും ഉപയോഗപ്പെടുത്താനാണ് ഇതിലൂടെ മിൽമ ലക്ഷ്യമിടുന്നത്. വൈറ്റില മേൽപ്പാലം ഉദ്ഘാടനത്തിന് മുൻപ് യാത്രക്കാർക്കായി തുറന്നു നൽകിയ സംഭവത്തിൽ V4 Kerala പ്രവർത്തകരെ അഭിനന്ദിച്ച് നടൻ ജോയ് മാത്യു. ഉദ്ഘാടകന്റെ സൌകര്യത്തിന് തുറന്നുകൊടുക്കാനല്ല ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് പാലം പണിതതെന്നും കൊച്ചിക്കാരെയാരും അതൊന്നും പഠിപ്പിക്കേണ്ടെന്നും ജോയ് മാത്യു. വൈറ്റില മേൽപ്പാലം ഉദ്ഘാടനത്തിന് മുമ്പേ ഗതാഗതത്തിനായി തുറന്നുകൊടുത്ത സംഭവത്തിൽ കൂടുതൽ അറസ്റ്റ്. V4 കേരളയുടെ പ്രവർത്തകരായ 3 പേർ കൂടിയാണ് അറസ്റ്റിലായത്. നേരത്തെ 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മുൻമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന KK Ramachandran master അന്തരിച്ചു. 78 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് പുലർച്ചെ 3 മണിയോടെയായിരുന്നു അന്ത്യം. കോളിളക്കം സൃഷ്ടിച്ച പൊള്ളാച്ചി പീഡനക്കേസിൽ AIADMK നേതാവ് ഉൾപ്പെടെ 3 പേരെ കൂടി CBI arrest ചെയ്തു. അറസ്റ്റിന് പിന്നാലെ AIADMK വിദ്യാർത്ഥി വിഭാഗം പൊള്ളാച്ചി ടൗൺ സെക്രട്ടറി K അരുളാനന്ദനെ AIADMKയിൽ നിന്ന് പുറത്താക്കി. ഇന്ത്യക്കെതിരായ മൂന്നാം ടെസ്റ്റിന്റെ ആദ്യ ദിനം അവസാനിക്കുമ്പോൾ ഓസ്ട്രേലിയ മികച്ച നിലയിൽ. മഴ മൂലം 55 ഓവറുകളാക്കി ചുരുക്കിയ ആദ്യ ദിനത്തിൽ ഓസീസ് ആദ്യ ഇന്നിംഗ്സിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 166 റൺസെടുത്തു. 67 റൺസെടുത്ത മാർനസ് ലബൂഷേനിന്റെയും 62 റൺസെടുത്ത യുവതാരം വിൽപുക്കോവിസ്കിയുടെയും ബാറ്റിംഗ് മികവിലാണ് ഓസീസ് മികച്ച സ്കോർ പടുത്തുയർത്തിയത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth.
The dailynews.in വാർത്തകൾ വിരൽ തുമ്പിൽ.